കോഴിക്കോട് കോടഞ്ചേരിയിൽ വീണ്ടും പുലിയിറങ്ങി. കണ്ടപ്പൻചാൽ വൈദ്യുത പദ്ധതി പ്രദേശത്താണ് പുലിയിറങ്ങിയത്. കഴിഞ്ഞ ആഴ്ചയും ഈ പ്രദേശത്ത് പുലിയെ കണ്ടിരുന്നു. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നു. ഗോകുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കൂടിയിട്ടാണ് ഈ കണ്ടപ്പൻചാലിൽ പുലി ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി ദൃശ്യത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ഇതേ പ്രദേശത്ത് തന്നെയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു കൂട്ടം പുലികൾ ഇറങ്ങിയത്. മൂന്ന് പുലികളായിരുന്നു അന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു രണ്ട് ചെറിയ പുലികളും ഒരു വലിയ പുലിയുമായിരുന്നു അന്ന് ദൃശ്യത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പ്രദേശവാസികളുമായി സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അന്ന് ഇറങ്ങിയ പുലികളിൽ പെട്ട ഒന്നല്ല ഇപ്പോൾ ഈ, ഈ പ്രദേശത്ത് ഇറങ്ങിയിട്ടുള്ളത് എന്നാണ്. ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചാഴ്ചകളായിട്ട് കോടഞ്ചേരി പഞ്ചായത്തിലെ കല്ലന്തറമേട്, മൈക്കാവ് പ്രദേശങ്ങളിലൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളാ ആഴ്ചകളായിട്ട് പുലിയുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രദേശവാസികളൊക്കെ രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന സമയത്താണ് ഇത്തരത്തിൽ പുലിയോ അല്ലെങ്കിൽ അതിന് സമാനമായ മറ്റെന്തെങ്കിലും ജീവികളോ ഒക്കെ ഓടിപ്പോകുന്നതായിട്ട് നാട്ടുകാർ പരാതി പറഞ്ഞിട്ടുള്ളത്. അതിനെ തുടർന്ന് വനംവകുപ്പ് ഇവിടെ ഇവിടെ പരിശോധന നടത്തിയിരുന്നു. ഇത് ഒരു ജനവാസ മേഖലയൊന്നുമല്ല, എങ്കിലും ഈ പുലികളൊക്കെ ഏത് രീതിയിൽ ഏത് ഭാഗത്തേക്കൊക്കെ സഞ്ചരിക്കും എന്നതിനെ സംബന്ധിച്ച് ഭയമുള്ളതിനാൽ ഇതിന്റെ പരിസരവാസികളൊക്കെ ആകെ ഭയപ്പാടിലാണുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ വിവിധ രണ്ട് മൂന്ന് തവണകളായിട്ട് പുലികൾ ഇറങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ കണ്ടപ്പച്ചാലിൽ നിന്ന് ഏതാനും കിലോമീറ്റർ മാത്രം അകലെയാണ് അരിപ്പാറ, നാരങ്ങാത്തോട്, തുഷാരഗിരി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ. അപ്പൊ ഈ പുലിയുടെ സാന്നിധ്യം സ്ഥിരീ സ്ഥിരീകരിച്ച സാഹചര്യത്തില് വനം വകുപ്പ് അധികൃതർ പിന്നെ കോടഞ്ചേരി പഞ്ചായത്ത് അധികൃതരും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഞ്ജന.
ശരി.